ശരിക്കും കളക്ട്രേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയുള്ളൊരു സമരം പാടില്ലാത്തതാണ്. സാധാരണ നമ്മൾ സമരം ചെയ്യും, അവിടെ ആളുണ്ടാവും, തടയും. ആ തടയുമ്പോൾ ഉന്തും തള്ളുമാവും, ചിലപ്പോൾ ഒന്ന് രണ്ട് പേര് പുറത്ത് ചാടും, അങ്ങനെയൊക്കെ. ഇത് കളക്ട്രേറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രകടനമായി പോയി. പ്രകടനമായി പോയ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തമായ ഒരു പക്ഷേ ധാരണ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അതല്ല ഗുരുതരമായ ഒരു വിഷയം. കളക്ട്രേറ്റിൻ്റെ ഉള്ളിൽ കയറി അവിടെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് MLA അവിടെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ ഒരു ക്രമപ്രശ്നം തന്നെയാണ്. കാരണം കളക്ട്രേറ്റിനുള്ളിൽ പ്രകടനമായി പോയി അത് തടയാൻ അവിടെ പോലീസിനെ ഉണ്ടായിട്ടില്ല. സമരക്കാർ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി. ആ സമരക്കാർ ഉള്ളിലോട്ട് കയറി സമരക്കാരുടെ പോലീസിനെ ധിക്കരിച്ചുകൊണ്ട് അവിടെ MLA നേരിട്ട് അവിടെ പ്രസംഗിക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അതിനകത്ത് സത്യത്തിൽ അവിടെ സംയമനം പാലിക്കേണ്ട, കയറാൻ പാടില്ലാത്ത ഒരു പ്രദേശത്ത് കയറി അവിടെ കലക്ടർ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ആ ചേംബറിൻ്റെ അടുത്ത് വരെ പോയി ഇത്തരത്തിലുള്ളൊരു സമരം ചെയ്യുമ്പോൾ അത് സ്ഥലം MLA കൃത്യമായി അതിൻ്റേതായ നിയമം പാലിക്കേണ്ടതായിരുന്നു. അവിടെ ഒരു പ്രകോപനപരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ല. അവിടെ അത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടാക്കി കൊണ്ടുവന്നത് കൃത്യമായി MLA തന്നെയാണ്, ഒരു തർക്കവുമില്ല. അതിനകത്ത് ഏറ്റവും രസകരമായ ഒരു വിഷയമെന്ന് പറയുന്നത്, അവിടെ സമരം നടത്തിയ, ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയ ആ നേഴ്സുമാർ അവർക്കെതിരെ കൃത്യവിലോപത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. പക്ഷേ അവിടെ അതിന് നേതൃത്വം കൊടുത്ത MLAക്കെതിരെ അവിടെ കേസെടുക്കുന്നില്ല. അതൊരു ഭയങ്കര വിരോധാഭാസമാണ്. കാരണം അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന MLA അല്ലേ. കണ്ണൂരിൽ തന്നെ നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. കണ്ണൂരിൽ എന്നെ സംബന്ധിച്ചോളം ഞാൻ DCC പ്രസിഡൻ്റാണ്. മിക്ക പരിപാടിയുടെ ഉദ്ഘാടകൻ ഞാനായിരിക്കും. ആ കഴിഞ്ഞ ദിവസം നടന്ന വളപട്ടണം പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ കാൽടെക്സിൽ നടന്ന സമരം തുടങ്ങി എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്തിരിക്കുന്നത് ഞാനാണ്. എൻ്റെ പേരിലാണ് DCC president എന്ന എൻ്റെ പേരിലാണ് ഉദ്ഘാടനം ചെയ്തു എന്നതിൻ്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, DIG ഓഫീസിലേക്ക് തിരുവനന്തപുരത്ത് മാർച്ച് നടത്തിയ ആ മാർച്ചിൽ ഉദ്ഘാടകനായിരുന്ന KPCC പ്രസിഡന്റിൻ്റെ പേരിൽ കേസെടുക്കുന്നു. മുഖ്യപ്രഭാഷകനായ പ്രതിപക്ഷ നേതാവിൻ്റെ പേരിൽ കേസെടുക്കുന്നു. ഒരാൾ MP ആണ്, ഒരാൾ MLA ആണ്, പ്രതിപക്ഷ നേതാവാണ്, അവരുടെ പേരിൽ കേസെടുക്കുന്നു. ഇവിടെ അത് ഉദ്ഘാടനം ചെയ്ത, അതും കളക്ട്രേറ്റിൻ്റെ ഉള്ളിൽ കയറി അവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത MLAക്കെതിരെ കേസെടുക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് എന്തൊരു ന്യായം?
ഇത് ശരിയായ ഒരു നിലപാടാണോ? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഇന്നലെ ഒരു പ്രസ്താവന കണ്ടു CPM നേതാക്കന്മാരുടെ. പോലീസ് ക്രമസമാധാന രംഗത്ത് പരാജയമാണ് എന്നാണ് പറഞ്ഞത്. അതായത് കലക്ട്രേറ്റിന് മുന്നിൽ പോലീസ് നിൽക്കുന്നില്ല, പഴയങ്ങാടിലെ വിഷയം വഷളാക്കിയത് പോലീസാണ് എന്ന് പറയുന്നത് കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഉന്നതരായ നേതാക്കന്മാർ MLA ഉൾപ്പെടെ പറയുമ്പോൾ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറയുമ്പോൾ, കേരളത്തിലെ പോലീസിനെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി, കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് പച്ചയായി CPM നേതാക്കന്മാരിവിടെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ പറയേണ്ടത്, CPMൻ്റെ നേതാക്കന്മാർ പറയേണ്ടത്, ആഭ്യന്തര വകുപ്പ്, CPMൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി പരാജയമാണ് എന്നാണ് CPM നേതൃത്വം ഇവിടെ വിലയിരുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, CPMന് ഓരോരോ സമയം ഓരോരോ നിലപാടുകളാണ്. കോൺഗ്രസ്സുകാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെ, KSUക്കാരെ, MSFകാരെ ഒക്കെ അടിക്കുമ്പോൾ അത് നല്ല പോലീസും, മറിച്ച് നിലപാട് സ്വീകരിച്ചാൽ അത് കൊള്ളാത്ത പോലീസും എന്നുള്ള ഒരു തത്വത്തിലാണ് കേരളത്തിലെ CPM മുന്നോട്ട് പോകുന്നത്. ഇതൊരു ശരിയായ നിലപാടാണോ എന്ന് CPM നേതൃത്വം ചിന്തിക്കണം. പോലീസുകാരെ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ CPM അനുവദിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള സമീപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവും.
ടൗൺ SI M Vijin MLAയോട് മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു അവിടെ വെച്ച് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പോലീസ് ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത് എന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. കേൾക്കുന്ന ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കലക്ട്രേറ്റിൻ്റെ ഉള്ളിൽ കയറിയാൽ, അവിടെ ഉള്ളിൽ കയറി MLA അല്ല ആര് കയറിയാലും ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം നേരിട്ട് എന്തൊക്കെയാണ് സംസാരിച്ചത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണാത്തതും കേൾക്കാത്തതും ഒരു ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അതിൻ്റെ വികാരപരമായി എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. പക്ഷേ കലക്ട്രേറ്റിൻ്റെ ഉള്ളിൽ കയറി മൈക്കെടുത്ത് പ്രസംഗിക്കുന്ന ഒരു വ്യക്തി MLA ആയാലും ശരി ആരായാലും ശരി, അതിനെ പോലീസ് ഇടപെട്ടിട്ടുണ്ടാവും. അതാണ് അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ SIക്കെതിരെ M Vijin MLA city police കമ്മീഷണർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്.
അത് കേസെടുക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു.
അതിനകത്ത് കേസെടുക്കാനുള്ള സാധ്യത ഉണ്ടാവുമല്ലോ CPM-ൻ്റെ. അത്തരം കാര്യം വരുമ്പോൾ അതുകൊണ്ടാണല്ലോ വിജിലിനെതിരെ കേസെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോലീസിൻ്റെ നിലപാടെന്താണ്? അതാണോ ഇവർ പറയുന്നത് നല്ല പോലീസ് എന്ന് പറയുന്നത്? വിജിലിനെതിരെ കേസെടുക്കുന്നില്ല, മറുഭാഗത്ത് SIക്കെതിരെ കേസെടുക്കുന്നു. അതാണോ ഇവിടെ നല്ല പോലീസ് എന്ന് പറയുന്ന പോലീസ്? വിജിലിന് ഉദ്ദേശിക്കുന്ന CPM ഉദ്ദേശിക്കുന്ന പോലീസ് അതാണോ എന്നാണ് എനിക്ക് സംശയം.
പിന്നെ അതുപോലെ തന്നെ ഈ പഴയങ്ങാടിയിൽ പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച DYFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിന് CPM Madayi area committee ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. പോലീസ് നടപടിയെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്.
ഈ നിലപാടൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്താൽ, അവരുടെ പ്രവർത്തകന്മാർക്കെതിരെ കേസെടുത്താൽ അത് പോലീസിനെതിരെ പറയും. അവിടെ കൃത്യമായി പോലീസ് അന്ന് കേസെടുത്തു. കേസെടുത്ത് പോലീസ് കൃത്യമായി കാണുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രൊട്ടക്ഷൻ ടീമിലുണ്ടായിരുന്ന വ്യക്തിയാണ് വാക്കിട്ട് ഇതുപയോഗിച്ചുകൊണ്ട് KSU-കാരനെ മർദ്ദിച്ചത്. മറ്റുള്ള സെക്യൂരിറ്റിയിലുണ്ടായിരുന്നവരെല്ലാവരും മർദ്ദിച്ചു. ഇതൊക്കെ ആൾ കാണുന്ന പച്ചയായി കാണുന്ന കാര്യം, ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർക്കെതിരെ കേസെടുത്തു എന്നുള്ളത് കേസെടുക്കേണ്ടതാണ്. അത് പോലീസിന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് അവർ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പിറ്റേ ദിവസം മുഖ്യമന്ത്രി അത് നേരെ തിരിച്ചു പറഞ്ഞപ്പോഴാണ്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പോലീസിന് വീണ്ടും ഒരു വിഷയം വന്നത്. പക്ഷേ പോലീസ് കേസെടുത്തു, കോടതി കൃത്യമായി മനസ്സിലാക്കി റിമാൻഡ് ചെയ്തു. ആ റിമാൻഡ് കഴിഞ്ഞ് വരുന്നവർക്ക് വീരപരിവേഷത്തോടുകൂടി സ്വീകരണം നടക്കുന്നു. CPM നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. പല കേസുകളിലും കൊലശിക്ഷ വിധിക്കപ്പെട്ട് പുറത്തിറങ്ങുന്നവർക്ക് വരുമ്പോൾ സ്വീകരണം നൽകുന്നു. അത് ഇത്തരം കൊലപാതകങ്ങളെയും അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം CPM സ്ഥിരമായി സ്വീകരിച്ചു വരുന്നത് കണ്ണൂരിലെ ക്രമസമാധാന രംഗത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഈ തനിക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്ന തരത്തിൽ താൻ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു തരത്തിലുള്ള സമ്മർദ്ദവും പോലീസിൻ്റെ നേരെ ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ നഴ്സുമാരുടെ പേരിലെടുത്ത കേസിൽ തന്നെയും ഉൾപ്പെടുത്തുന്നതിൽ തനിക്ക് യാതൊരു പരാതിയുമില്ല എന്ന് MLA പറയുന്നു.
MLA case എനിക്ക് എതിരെ കേസെടുത്തോ എന്ന് പറയുന്നത് അതിലൊക്കെ എന്താ അർത്ഥമിരിക്കുന്നത്? MLA പറഞ്ഞിട്ട് കേസെടുക്കണോ? കേസെടുക്കേണ്ടത് ആരാണ്? എന്താണ് കേസെടുക്കാതിരിക്കാണ്ടായ കാരണമെന്ന് പച്ചയായി നമുക്കറിയുന്ന കാര്യമാണ്. പിന്നെ VD സതീശനെതിരെയും കെ സുധാകരനെതിരെയും കേസെടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ വിജിലിനെതിരെ കേസെടുക്കാമല്ലോ. അതിപ്പോൾ വിജിൽ പറയണോ കേസെടുക്കാൻ? കെ സുധാകരൻ എനിക്കെതിരെ കേസെടുക്കുന്നതാണോ പറഞ്ഞത്? VD Satheesan അങ്ങനെ പറഞ്ഞിട്ടാണോ കേസെടുത്തല്ലോ? അപ്പോൾ പോലീസ് എടുക്കണം. പോലീസ് എന്താ എടുക്കാതെ പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുന്നു. അത് വിജിൽ പറഞ്ഞിട്ട് കേസെടുക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ അപ്പോൾ കേസെടുക്കലാണോ? എന്താണ് ഇവിടുത്തെ പോലീസ്? ആരെങ്കിലും പറഞ്ഞിട്ട് എൻ്റെ പേര് കേസെടുക്കുന്ന പറഞ്ഞിട്ടാണോ കേസെടുപ്പിക്കുക? അല്ലല്ലോ. പോലീസ് നോക്കിയിട്ട് അത് കേസെടുക്കേണ്ടതാണേ കേസെടുക്കണം, കേസെടുക്കേണ്ടത് അല്ലേ കേസെടുക്കണ്ട.
പോലീസ് കേസെടുക്കാതിരിക്കുന്നത് ആരെങ്കിലും ഭയന്നിട്ടാണ് എന്ന് കരുതുന്നുണ്ടോ?
അത് പോലീസ് കേസെടുക്കാതിരിക്കുന്നത് CPM നേതൃത്വത്തെ ഭയന്നിട്ടാണ്. ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് SIക്കെതിരെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എങ്ങനെ കേസെടുക്കും? ഇതൊക്കെ എന്താ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയുന്ന കാര്യമല്ലേ? എന്നിട്ട് എനിക്കെതിരെ കേസെടുത്തോളാൻ MLA പറയുന്നതിനെ പരമ പുച്ഛമല്ലേ?
Kannur Cooperative Urban Bank.